ബിഗ് ബോസ് വീട്ടിലെ കിച്ചണിൽ ചെറിയൊരു പ്രശ്നം നടക്കുകയാണ്. നമ്മുടെ ബിൻസി വന്നിട്ട് കുറച്ച് വെള്ളം എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജസൽ പറയുന്നുണ്ട്, ഏയ് ആ വെള്ളമൊന്നും അല്ല എടുക്കണ്ടേന്ന്. അപ്പോൾ നമ്മുടെ അനീഷ് ഇതിനകത്ത് കയറി ഇടപെടുന്നുണ്ട്. ബിൻസിക്കെല്ലാം അറിയാം, നിനക്ക് കുറച്ച് പതുക്കെ കുറച്ച് മാന്യമായ രീതിയിൽ ശബ്ദമൊക്കെ കുറച്ചൊന്ന് പറഞ്ഞാൽ പോരേന്ന് പറയുന്നുണ്ട്. ആ പെട്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു എന്ന്. അങ്ങനെ ദേഷ്യം വരണ്ടില്ല, ബിൻസിക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാനറിയാം, ബിൻസിക്കും കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾ തന്നെയാണെന്ന്. ആ എനിക്ക് പറയാൻ തോന്നി ഞാൻ പറഞ്ഞു, എന്നോടാരും ഇവിടെ കയറി മിക്കിട്ട് കയറാൻ വരണ്ടെന്ന് പറഞ്ഞിട്ട് ജസലും നമ്മുടെ അനീഷും ബിഗ് ബോസ് വീട്ടിലെ കിച്ചണിൽ അടിയോടടിയാണ്. അപ്പോൾ നമ്മുടെ രേണു ഇതിൽ പറയുന്നത്, ഇവർക്ക് രാവിലെ തന്നെ ഈ കിച്ചണിനകത്ത് കിടന്ന് ഈ അലപ്പ് തുടങ്ങിയിട്ടുണ്ടല്ലോ. ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഇവരോട് പറഞ്ഞതാണ് ഈ കിച്ചണിൽ കിടന്നിട്ട് ഇങ്ങനത്തെ അലപ്പ് കാണിക്കരുതെന്ന്. എന്താണ് ഇവരിങ്ങനെ രാവിലെ തന്നെ തുടങ്ങിക്കോളും എന്ന് പറയുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ലേ, തുപ്പലൊക്കെ തെറിക്കൂലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ബിൻസി കയറി പിടിക്കുന്നുണ്ട്. ബിൻസി പറയുന്നുണ്ട്, ഓ ഇവരോട് പല വട്ടം ഞാൻ പറഞ്ഞതാണ് അവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കരുതെന്ന്, ഇവരുടെ തുപ്പലൊക്കെ ആ ഭക്ഷണത്തിനകത്തേക്ക് തെറിക്കുന്നില്ല, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവാത്തവരാണ് ഈ അനീഷും ജസലും എന്നൊക്കെ നമ്മുടെ ബിന്നി പറയുന്നുണ്ട്. എന്താണെങ്കിലും ചില സമയത്ത് നമ്മുടെ രേണു നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. എന്താണെങ്കിലും രേണുവിനെക്കുറിച്ചും അനീഷിനെ കുറിച്ചുള്ള ബിൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.